കെജ്രിവാളിനെ പൂട്ടാൻ ബി ജെ പി നടത്തിയ ചതിക്കുഴിയിൽ വീഴുന്നത് ബി ജെ പി തന്നെയാണ്. അതിന് ഏറ്റവും വലിയ തെളിവാണ് വി പ്രസൈഡ് എന്ന ഏജൻസി പുറത്തിറക്കിയ ഒരു സർവേ. എന്തായാലും ഡൽഹി മോഹിച്ച മോദിക്ക് ഇനി വമ്പൻ തിരിച്ചടിയാണ് തെരഞ്ഞെടുപ്പിൽ കാത്തിരിക്കുന്നത് എന്ന് വേണം പറയാൻ. അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഡൽഹിയിലെ ജനങ്ങളും. വി പ്രസൈഡ് പുറത്തിറക്കിയ സർവേയിൽ പറയുന്നത് ഇങ്ങനെയാണ്: അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് തികച്ചും വൈരാഗ്യപൂർവ്വമാണെന്നാണ്. മാത്രമല്ല, മോദിയും അരവിന്ദ് കെജ്രിവാളും തമ്മിലുള്ള വൈരാഗ്യത്തിന്റെ പുറത്താണ് അറസ്റ്റ് ചെയ്തത് എന്നാണ് ഡൽഹിയിലെ അറുപത്തിനാല് ശതമാനം ആൾക്കാർ വിശ്വസിക്കുന്നതും പറയുന്നതും. എന്നാൽ കെജ്രിവാൾ അഴിമതിക്കാരനാണെന്ന് വിശ്വസിക്കുന്നത് വെറും ഇരുപത്തിയാറ് ശതമാനമാണ്. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനത്തിൽ ഇരുപത്തിയാറ് ശതമാനം ആൾക്കാർ അങ്ങനെ വിശ്വസിക്കുന്നത് കൊണ്ട് മോദിക്ക് വലിയ തിരിച്ചടി തന്നെയാണ് ഡൽഹിയിൽ ഉണ്ടാകുന്നത്. ഇനി ഡൽഹി പിടിക്കുക എന്ന മോദിയുടെ വ്യാമോഹം ഇനി നടക്കില്ല എന്ന് തന്നെയാണ് അതിന്റെ സാരം. അരവിന്ദ് കെജ്രിവാൾ ഇനി രാജ്യം ഭരിക്കണോ എന്നതിന് വേണം എന്നാണ് അറുപത്തി അഞ്ച് ശതമാനം ആൾക്കാരും ഒന്നിച്ചു പറയുന്നത്. ഇനി മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇതിൽ പുരുഷ വോട്ടർമാരുടെയും സ്ത്രീ വോട്ടർമാരുടെയും കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ ഇറക്കിയ പ്രസ്താവന ചൂണ്ടിക്കാണിക്കുന്നത് ഒന്ന് പരിശോധിക്കാം. അതിൽ സ്ത്രീ വോട്ടർമാരിൽ എഴുപത്തിരണ്ട് ശതമാനം എന്ന് പറയുന്നത് അരവിന്ദ് കെജ്രിവാളിനെ മോദി രാഷ്ട്രീയമായി വേട്ടയാടുകയും മനഃപൂർവ്വം അറസ്റ്റ് ചെയ്യുകയും എന്നാണ് വിശ്വസിക്കുന്നത്. അതിൽ സ്ത്രീ വോട്ടർമാരിൽ എഴുപത്തിരണ്ട് ശതമാനം എന്ന് പറയുന്നത് അരവിന്ദ് കെജ്രിവാളിനെ മോദി രാഷ്ട്രീയമായി വേട്ടയാടുകയും മനഃപൂർവ്വം അറസ്റ്റ് ചെയ്യുകയും എന്നാണ് വിശ്വസിക്കുന്നത്. ഇനി പുരുഷന്മാരിൽ നോക്കുകയാണെങ്കിൽ അൻപത്തിനാല് ശതമാനം പേരാണ് മോദിക്കെതിരെ നിൽക്കുന്നതും അരവിന്ദ് കെജ്രിവാളിനെ ചേർത്ത് നിർത്തുന്നതും. സ്ത്രീകളിൽ എഴുപത്തിരണ്ട് ശതമാനം പേരും കെജ്രിവാൾ രാജ്യം ഭരിക്കണമെന്ന് അനുകൂലിക്കുമ്പോൾ അവിടെ തന്നെ തുടങ്ങുകയാണ് ബി ജെ പിയുടെ അധപതനം. അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ വായിച്ച സന്ദേശം തന്നെ ഓരോ സ്ത്രീകളുടെയും മനസ്സിൽ ബി ജെ പിയോടുള്ള എതിർപ്പ് രേഖപ്പെടുത്തുന്നതായിരുന്നു. ആ സന്ദേശം നമ്മൾ കണ്ടതുമാണ്. അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്തത് തന്നെ അറസ്റ്റ് ചെയ്തത് കാരണം ബി ജെ പി പ്രവർത്തകരെ വെറുക്കരുതെന്നും അവർ തങ്ങളുടെ സഹോദരരാണെന്നും സമൂഹത്തിനായുള്ള പ്രവർത്തനം തുടരുമെന്നായിരുന്നു ആ ഒരു സന്ദേശത്തിൽ പറഞ്ഞത്. പിന്നീട് പറഞ്ഞത് രാജ്യത്തിനകത്തും പുറത്തും നമ്മെ ദുർബലപ്പെടുത്തുന്ന ശക്തികൾക്കെതിരെയുള്ള ജാഗ്രത തുടരണം, അവ തിരിച്ചറിയുകയും പരാജയപ്പെടുത്തുകയും വേണമെന്നാണ്. ഒരു ജയിലിനും തന്നെ അകത്താക്കാൻ കഴിയില്ല എന്നും പുറത്തു വന്ന് തന്റെ സേവനം തുടരുമെന്നും കെജ്രിവാൾ ആ സന്ദേശത്തിൽ പറഞ്ഞത് തന്റെ ഭാര്യ എല്ലാവരോടും വായിച്ച് കേൾപ്പിച്ചിരുന്നു. എന്നാൽ ഇതോടെ സ്ത്രീ വോട്ടർമാരുടെ വലിയൊരു പിന്തുണയാണ് കെജ്രിവാളിന് ലഭിച്ചതും. എന്നാൽ അതുമാത്രമല്ല, അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോഴും നമ്മൾ കണ്ടതാണ് അതിഷി എന്ന വനിതയെ ഇറക്കി എ എ പി നടത്തിയ കാര്യങ്ങൾ. ഇതെല്ലാം കെജ്രിവാളിന് ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിഷി പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: ഡൽഹിയിലെ രണ്ടു കോടി ജനങ്ങളുടെ കുടുംബാംഗമാണ് അദ്ദേഹമെന്ന് സ്വയം കാണുന്നത്. അതായത് മോദിയെക്കുറിച്ചാണ് പറയുന്നത്. ബി ജെ പിയോട് ഒരു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ ഇട്ടേക്കാം, പക്ഷേ അദ്ദേഹത്തിന് ജനങ്ങളോടുള്ള സ്നേഹത്തെയും കടമകളെയും തടവിലാക്കാനാകില്ല. അദ്ദേഹം ജയിലിലാണെന്ന് കരുതി ഒന്നും അവസാനിക്കാൻ പോകില്ല എന്നുമാണ് അതിഷി പറഞ്ഞത്. ഇതിനുശേഷമാണ് എ എ പിക്ക് വലിയൊരു പിന്തുണ ലഭിച്ചതും. മാത്രമല്ല, മോദി ഡൽഹിയിൽ പണിതിരുന്ന എല്ലാ പ്ലാനിങ്ങും പൊളിയുന്നതും. ഇനി മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ രണ്ട് മാസത്തിനിടെ അറസ്റ്റിലാകുന്ന ഇന്ത്യ മുന്നണിയുടെ രണ്ടാമത്തെ നേതാവാണ് അരവിന്ദ് കെജ്രിവാൾ. ഇനി ജാർഖണ്ഡിൽ ഹേമന്ത് സോറൻ അറസ്റ്റിലാകുന്നതിന് തൊട്ടു മുമ്പ് രാജിവെച്ചതിനാൽ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അറസ്റ്റിലേകേണ്ടി വന്നില്ല.
അഴിമതിക്കാരനായ നേതാക്കളാണ് പ്രതിപക്ഷ മുന്നണിയെ നയിക്കുന്നത് എന്നാണ് ബി ജെ പി പ്രധാന പ്രചാരണ വിഷയമാക്കുന്നത്. അതുകൊണ്ട് തന്നെ അഴിമതിക്കെതിരെ സംസാരിച്ച് വളർന്ന നേതാവ് അഴിമതി കേസിൽ അറസ്റ്റിലായെന്ന പ്രചാരണം ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ ബി ജെ പിയുടെ നാനൂറ് സീറ്റും സ്വപ്നത്തിന് അത് കരുത്തേകുമെന്നാണ് വിശ്വസിക്കുന്നത്. മറിച്ച് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് സഹതാപകരം എന്ന് സൃഷ്ടിക്കുകയാണെങ്കിൽ കേരളം, തമിഴ്നാട്, കർണാടക, ബീഹാർ, ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്നുള്ളതാണ് മറ്റൊരു സത്യം. അതുകൊണ്ട് തന്നെ ബി ജെ പി സഖ്യം ഈ പണിഞ്ഞെടുക്കുന്നതെല്ലാം ഒരിക്കലും ഡൽഹിയിൽ നടക്കുന്നില്ലെന്ന് മാത്രമല്ല, കെജ്രിവാളിനെതിരെ വലിയ പിന്തുണയാണ് ഇപ്പോൾ സ്ത്രീകളും പുരുഷന്മാരും അടക്കം വരുന്നത്. അതുകൊണ്ട് തന്നെ ഡൽഹി മോദിക്ക് പിടിച്ചെടുക്കാമെന്ന കാര്യത്തിൽ സംശയമില്ല.